എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചൂരമീൻ കറി വയ്ക്കാൻ പോകുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ ഇഞ്ചി, തക്കാളി, പുളി, ഉലുവ ഇതെല്ലാമാണ് എടുത്തു വച്ചിരിക്കുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ഉലുവ പൊട്ടിച്ചതിന് ശേഷം തക്കാളി, ഉള്ളി, ഇഞ്ചി ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വാടണം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് നന്നായിട്ട് വാടുക തന്നെ വേണം. വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കടുത്തത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടട്ടെ. തക്കാളിയും ഉള്ളിയും നന്നായി വാടണം, അപ്പോഴേ മീൻകറിയുടെ ടേസ്റ്റ് വരുള്ളൂ. ഇട്ടേക്കുന്നത് ഇഞ്ചി, ഉലുവ, തക്കാളി, ഉള്ളി, വെല്ലുള്ളിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. നന്നായി വാടി വരുന്നുണ്ട്. തക്കാളി നല്ലപോലെ വാടുമ്പോൾ തന്നെ നമ്മളൊഴിച്ച എണ്ണ തെളിഞ്ഞ് വരും. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് ഒഴിച്ചിട്ടില്ല. എന്താ എണ്ണ തെളി തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ആ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഈ മൂന്ന് പൊടിയും കൂടെ, കാശ്മീരി ചില്ലിയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ വലിയ എരി ഉണ്ടാവില്ല, കൊഴുപ്പ് കാണുകയും ചെയ്യും. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് അതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ആ പച്ചമണം, പൊടിയുടെ പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. അതും ആ എണ്ണ കിടന്ന് തന്നെ നന്നായിട്ട് ഒന്ന് വാടട്ടെ. അപ്പോഴാണ് ഇതെല്ലാം നമ്മൾ ഇതുപോലെ വാട്ടിയെടുക്കുമ്പോഴാണ് മീൻകറിക്ക് ടേസ്റ്റ് കൂടുക. അപ്പോൾ നന്നായിട്ട് ഒന്ന് വാടിയിട്ടുണ്ടത്. അടുത്തതായിട്ട് കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കുടംപുളിയാണ് വലിയ മീനുകൾക്ക്, അത് ചൂരമീനായതുകൊണ്ടാണ്. ചെറിയ മീനൊക്കെയാണെങ്കിൽ വാളംപുളി ഉപയോഗിക്കും. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചത് ഇതിപ്പോൾ നന്നായിട്ട് വാടിയത് കാരണം ഇനി നമുക്ക് ആ പുളി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താ കുറച്ച് നേരമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പുളിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് വാടിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അതും അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് തന്നെ വാടണം. അതിനിടയ്ക്ക് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കിടന്ന് നന്നായിട്ടതൊന്ന് വാടട്ടെ. പുളി ഇതെല്ലാം കൂടെ ചേർന്ന് തക്കാളി, ഉള്ളി എല്ലാം കൂടെ ഒന്ന് വാടട്ടെ. ഇത് രാവിലത്തേക്ക് ഞാൻ വെള്ളയപ്പത്തിനുള്ള മാവ് അതൊന്ന് വെറുതെ എടുത്താണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ചായ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ മീൻകറിക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത് ആ വെള്ളം കിടന്ന് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ മീനിട്ട് കൊടുക്കാറുള്ളൂ. ഇതാ കഴുകി വെച്ചിരിക്കുന്ന ചൂരമീൻ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് ഒന്ന് മൂടി വെക്കണം. നന്നായിട്ട് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് ഞാൻ തിളച്ച് നന്നായി വൃത്തിയായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി അടുത്തത് കുറച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. വറക്കാൻ പിന്നെ ആർക്കും കാണിച്ചു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഞാൻ പുരട്ടാറുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.